സജ്ജനങ്ങൾക്ക് എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ചൊല്ലിപ്പഠിക്കാൻ പോകുന്നത് നാരായണീയത്തിലെ ദശകം ഇരുപത് ഋഷഭ യോഗീശ്വര ചരിതമാണ്. പ്രിയവ്രതന്റെ ഇഷ്ടപുത്രനായ അഗ്നീന്ദ്രൻ എന്ന മഹാരാജാവിന് നാഭി എന്ന പുത്രനുണ്ടായി. ഭഗവത് പ്രീതിക്കായി അദ്ദേഹം യാഗം ചെയ്തപ്പോൾ യജ്ഞമധ്യത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. അവിടെ കൂടിയിരുന്ന മുനിശ്രേഷ്ഠന്മാർ ഭഗവാനെ സ്തുതിക്കുകയും ഭഗവാൻ സംപ്രീതനായി മഹാരാജാവിന് താൻ തന്നെ പുത്രനായി ജനിക്കാമെന്ന് അനുഗ്രഹം കൊടുക്കുകയും ചെയ്തു. പിന്നീട് നാഭി രാജാവിൻ്റെ പത്നിയായ മേരുദേവിയിൽ അസാധാരണ ഗുണവിശേഷം കൊണ്ടും മഹിമാതിശയം കൊണ്ടും ജനങ്ങൾക്കെല്ലാം പരമാനന്ദം നൽകിക്കൊണ്ട് ഭഗവാൻ ഋഷഭൻ എന്ന പേരോടെ പുത്രനായി ജനിച്ചു. പിന്നീട് നാഭി മഹാരാജാവ് മൂന്ന് ലോകങ്ങളെയും ഭരിക്കുന്ന ഭഗവാന്റെ അംശമായ ഋഷഭനെ രാജ്യഭാരം ഏൽപ്പിച്ച് പത്നിയായ മേരുദേവിയും ഒന്നിച്ച് തപോവനത്തിൽ ചെന്ന് ഭഗവാനെ സേവിച്ചുകൊണ്ട് പരമപദത്തെ പ്രാപിച്ചു. ഋഷഭരാജാവിൻ്റെ സൽഭരണത്തിൽ അസൂയ തോന്നിയ ദേവേന്ദ്രൻ അജനാഭ എന്ന ഈ ഭൂഖണ്ഡത്തിൽ മഴ പെയ്യിക്കാതിരുന്നതിനാൽ ഭഗവാൻ സ്വന്തം യോഗബലം കൊണ്ട് അങ്ങയുടെ രാജ്യത്തെ നല്ല മഴ പെയ്യിക്കുകയുണ്ടായി. ഋഷഭരാജാവ് ഭഗവാന്റെ അംശം തന്നെയെന്ന് മനസ്സിലാക്കിയ ദേവേന്ദ്രൻ അദ്ദേഹത്തിന് ജയന്തി എന്നു പേരുള്ള സുന്ദരിയെ നൽകി. ഭഗവാനിൽ പരമഭക്തിയുള്ളവനായിരുന്നിട്ടും ഋഷഭരാജാവ് ജയന്തിയെ വിവാഹം കഴിച്ച് അവളിൽ നൂറ് പുത്രന്മാരെ ജനിപ്പിച്ചു. അവരിൽ ജ്യേഷ്ഠനായ ഭരതൻ രാജാവായി. അവരിൽ ഒമ്പത് പേർ യോഗീശ്വരന്മാരായി മാറി. വേറെ ഒമ്പത് പേർ ബാക്കി ഭൂഭാഗങ്ങളെ പരിപാലിച്ചു. പിന്നെയും ബാക്കിയുള്ള എൺപത്തിയൊന്ന് പുത്രന്മാരും തപോബലം കൊണ്ട് ബ്രാഹ്മണ്യത്തെ പ്രാപിച്ചു. പിന്നീട് ഋഷഭദേവൻ മുനീശ്വരന്മാരുടെ ഇടയിൽ വെച്ച് പുത്രന്മാർക്ക് വൈരാഗ്യം, ഭക്തി എന്നിവയോടുകൂടിയ മോക്ഷമാർഗത്തെ ഉപദേശിച്ചിട്ട് തന്നെത്താൻ ജഡൻ, ഭ്രാന്തൻ, പിശാച് എന്നിവരുടെ ദിനചര്യയെ അവലംബിച്ചു. പരമാത്മസ്വരൂപനായി അന്യർക്ക് ഉപദേശം നൽകുന്നവനായ ഋഷഭദേവൻ എല്ലാവരാലും നിന്ദിക്കപ്പെട്ടവനായിരുന്നിട്ടും യാതൊരു വികാരവും കൂടാതെ ബ്രഹ്മാനന്ദ രസത്തിൽ മുഴുകി ഭൂമി മുഴുവൻ സഞ്ചരിച്ചു. അജഗരവ്രതത്തെയും പശുമൃഗ പക്ഷികളുടെ ചര്യയെയും വളരെ കാലം ആചരിച്ചുകൊണ്ട് ഭഗവാൻ പരമാത്മസ്വരൂപത്തെ പ്രാപിച്ച് കുടകുമലയിൽ വെച്ച് കാട്ടുതീയാൽ നശിപ്പിക്കപ്പെട്ട ശരീരത്തോടു കൂടിയവനായി തീർന്നു. അങ്ങനെയുള്ള ഗുരുവായൂരപ്പ, എൻ്റെ താപങ്ങളെ ശമിപ്പിക്കണമേ എന്നാണ് ഭട്ടതിരി ഈ ദശകത്തിൽ പറയുന്നത്. നാരായണീയം ദശകം ഇരുപത് ഋഷഭയോഗീശ്വര ചരിതം. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയവ്രതസ്സ പ്രിയപുത്രഭൂതാദ് ആഗ്നീധ്രരാജാദ് ഉദിതോ ഹി നാഭി ത്വാം ദൃഷ്ടവാനിഷ്ടതമിഷ്ടിമധ്യേ തവൈവ തുഷ്ടേ കൃതയജ്ഞകർമ്മ അഭിഷ്ടുതസ്തത്ര മുനീശ്വരൈസ്ത്വം രാജ്ഞസ്വതുല്യം സുതമർത്ഥ്യമാന സ്വയം ജനിഷ്യേഹമിതി ബ്രുവാണ തിരോദദാ ബർഹിഷി വിശ്വമൂർത്തേ. നാഭിപ്രിയായ അധമേരുദേവ്യാ.
ത്വമംശതോ ഭൂഋഷഭാഭിധാന അലോകസാമാന്യഗുണപ്രഭാവ പ്രഭാവിതാശേഷജനപ്രമോദ. ത്വയി ത്രിലോകീ ഭൃതിരാജ്യഭാരം നിധായനാഭി സഹ മേരുദേവ്യാ തപോവനം പ്രാപ്യ ഭവഗ്നിഷേവി ഗതക്കിലാനന്ദപദം പദം തേ. ഇന്ദ്രസ്ത്വദുത്കർഷകൃതാദമർഷാദ് വവർഷനാസ്മിന്നജനാഭവർഷേ യഥാ തഥാ ത്വം നിജയോഗശക്ത്യാ സ്വവർഷമേനദ്വ്യദദാസു വർഷം. ജിതേന്ദ്രദത്താം കമനീം ജയന്തീം അധോ ദുഹന്നാത്മരഥാശയോപി അജീജനസ്തത്ര ശതം തനൂജാൻ യേഷാം ക്ഷിതീശോ ഭരതോഗ്രജന്മ. നവാഭവൻ യോഗി വരാനവാന്യേ ത്വപാലയൻ ഭാരതവർഷഖണ്ഡാൻ സൈകാത്തുശീതിസ്തവ ശേഷപുത്ര തപോബലാദ്ഭൂസുരഭൂയമീയു. ഉക്ത്വാ സുദേഭ്യോദ മുനീന്ദ്രമധ്യേ വിരക്തിഭക്ത്യുന്നിതമുക്തിമാർഗം സ്വയം ഗതപാരമഹംസ്യവൃത്തിം അതാ ജഡോന്മത്ത പിശാചചര്യ. പരാത്മഭൂതോപി പരോപദേശം കുർവൻ ഭവാൻ സർവനിരസ്യമാന. വികാരഹീനോ വിചചാര Krishna മഹീമഹീനാത്മരസാഭിലീന ശയുവ്രതം ഗോമൃഗകാകചര്യാം ചിരം ചരന്നാപ്യ പരം സ്വരൂപം. ദവാഹൃദാംഗകുടകാചലേ ത്വം താപാൻ മമാപാ ഗുരുവാദനാഥ. ശ്രീ ഹരിയേ നമ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അടുത്ത വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പെട്ടെന്ന് കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.